ബാത്റൂം കഴുകിയോ?
ബാത്റൂം കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിൽ കുറച്ച് പണിയുണ്ട്, കഴിഞ്ഞിട്ട് കേൾക്കാം.
എന്ത് മല മറിച്ചിന പണി ഞങ്ങൾക്ക് ഇവിടെ ഉള്ളത്?
ഏ അനക്കിപ്പോ നല്ല സുഖാണല്ലോ, കാല് നീട്ടി എങ്ങനെ കിടന്നാ മതിയല്ലോ, ഒമ്പത് നേരം തിന്നാനുള്ള ഇങ്ങോട്ട് എത്തുമല്ലോ അല്ലേ? ഇജേ കാലാകാലം ഇവിടെ പെറ്റെടുക്കൊന്നുമില്ലല്ലോ. ഏ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങൂലേ? അപ്പൊ കാണിച്ചരാ ട്ടാ. ഇജി ഇടി ആണുങ്ങളെ കണ്ട് പഠിക്കടി. ആണുങ്ങൾ പുറത്ത് പണിയെടുക്കും, ഉള്ളിലെ പണിയെടുക്കും. കണ്ടില്ലേ ജേ? ആ നിങ്ങൾ പുറത്ത് പണിക്ക് പോവോ? ഇല്ലല്ലോ. കയ്യോ? ഇവിടെ ഇപ്പം എൻ്റെ ഉള്ളിലത്തെ പണി മാത്രമല്ലേ പറ്റുള്ളൂ. നമ്മളിന്ന് വിചാരിച്ചാലേ രണ്ടും നടക്കും. ജി എന്നും ഇങ്ങനെ ഇവിടെ കുത്തർക്കൂലല്ലോ. ഇങ്ങോട്ട് ഇറങ്ങുമല്ലോ നാപ്പീസം കഴിഞ്ഞാ. അപ്പ തരാം. ഇപ്പം എനിക്ക് കിച്ചണിൽ കുറച്ച് പണിയുണ്ട് കേട്ടാ. മുത്തുമണി സാർ, ഒരു പ്രത്യേക തരം അൽവയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും പരീക്ഷോളി, എല്ലാവരും ഉണ്ടാക്കിക്കോളി. തടി നന്നാവാനും ആരോഗ്യത്തിനും എല്ലാത്തിനും ഉത്തമമായിട്ടുള്ള ഒരു കിടില അലുവയാണ്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കല്, ഇതിന് എന്തൊക്കെ വേണം എന്നുള്ളതൊക്കെ പറഞ്ഞുതരാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് കണ്ടോളി. ഈത്തപ്പഴം, പിന്നെ അതാ രായി മിക്സിയിലിട്ട് അടിച്ച് പുതിർത്തി വെച്ചത്, പിന്നെ അതാ അണ്ടിപ്പരിപ്പും ബദാമും ഗരം മസാലയും കടലയും കൂടി മിക്സ് ചെയ്ത്, പിന്നെ നവര അരി മിക്സിയിലിട്ട് അടിച്ച് സെറ്റാക്കിയത്, മൂന്ന് തേങ്ങ, ചെറുള്ളി, വെളുത്തുള്ളി, ഉലുവ, പിന്നെ കുറച്ച് ശർക്കര, പിന്നെ വലിയൊരു ഉരുളി അടുത്ത് പേരിൽ നിന്ന് കടം വാങ്ങിക്കൊടുത്തത്, പിന്നെ മഞ്ഞപ്പൊടി. ഇനി അയലക്കത്തെ വീട്ടിൽ നിന്ന് കടം വാങ്ങിക്കൊടുന്ന ആ ഉരുളിയിലേക്ക് ആ വേവിച്ച, അതായത് പുഴുങ്ങിയ ഉള്ളി ഉലുവ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ സംഘടിപ്പിച്ച് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മൊത്തം എല്ലാം ആ ഉരുളിയിലേക്ക് ഇട്ടിട്ട് അത് കംപ്ലീറ്റ് ആയിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കി. ഈ സാധനങ്ങൾ കഴിച്ചിട്ട് ഇതിൽ പിന്നെ vitamin A B C D മുഴുവൻ ഉണ്ടാവും, പിന്നെ nutrition A B C D ഉണ്ടാവും, പിന്നെ അമിനോ ആസിഡും ഉണ്ടാവും, എല്ലാ സാധനവും ഉണ്ടാവും. രണ്ട് മൂന്ന് ശർക്കര അല്ലേ?
ആ, അത് അത്രേ ഉള്ളൂ. ഉലുവ ചേർത്തോണ്ട്, അല്ലെങ്കിൽ ശർക്കര വേണ്ട. ഈത്തപ്പഴം തന്നെ നല്ല മധുരല്ലേ?
ആ, ഉലുവ ചേർക്കണോണ്ടാണ് ശർക്കര കൂട്ടണം അല്ലേ?
ആ, അത് തോന്നുന്നില്ലേ?
അടിപൊളി. ഇത് നമുക്ക് പാക്കറ്റ് പാക്കറ്റ് ആക്കിയിട്ട് ബിസിനസ് ആക്കിയാലോ? നല്ല സാധനമല്ലേ? അങ്ങനെ എൻ്റെ മുത്തുമണീസ ഉള്ള സാധനങ്ങളെല്ലാം ആ ഉരുളിയിലിട്ട് കാണ്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ആക്കി സെറ്റാക്കി എടുക്കണം. ആവശ്യത്തിനൊരു ഉപ്പും, അതായത് ഒന്നൊരു ഒന്നൊന്നര ഒന്നേ മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുക.
മൂന്ന് തേങ്ങയുടെ പാൽ തന്നെയല്ലേ? ഇതതുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കേ.
അതാണ് താത്ത പറഞ്ഞത്. മൂന്ന് തേങ്ങൻ്റെ പാൽ ഇതിലുള്ള ഉള്ളത് കൊണ്ട് നെയ്യോ വെളിച്ചെണ്ണയോ എണ്ണയോ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
മതി മതി.
അത് നേരെ എടുത്ത് അടുപ്പത്ത് കണ്ട് വെച്ചുകാണ്ട് നിന്ന് അങ്ങനെ ഇളക്കന്നെ തീയും കത്തിച്ചാണ്ട് ഒരു മൂന്ന് മൂന്നര മൂന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഇളക്കണം. ഒരു മൂന്ന് മണിക്കൂറൊക്കെ ഉണ്ടാവും ഇളക്കുമ്പോൾ ദാ ഈ കോലത്തിലും കേട്ടോ. പിന്നെയും കുത്തറ അങ്ങോട്ട് ഇളക്കാൻ അങ്ങനെ ഇളക്കി ഇളക്കി ഒരു മൂന്ന് മൂന്നര മൂന്നേ മുക്കാൽ മണിക്കൂറാകുമ്പോൾ ദാ ഈ കോലത്തിൽ ഇങ്ങോട്ട് വരും. അതായത് നമ്മളെ മൂന്ന് തേങ്ങൻ്റെ പാല് വെളിച്ചെണ്ണ ആയിട്ട് അടിയിൽ ഇങ്ങനെ ഊറി നിൽക്കും. വെളിച്ചെണ്ണ അടിയിലാണ് കാണാൻ തുടങ്ങിയാൽ ഉറപ്പിച്ചോ നമ്മൾ അൽവ റെഡി ആയിക്കണെന്ന്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ അൽവ റെഡിയായി. ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾ ഇതിന് പറയുന്ന പേരാണ് ഈത്തപ്പയ ലേഹ്യം. ഇത് അത് കുട്ടികൾക്കൊക്കെ തിന്നാൻ പറ്റുന്ന സാധനമാണ്. കുട്ടികളൊക്കെ തടി ഉഷാറാക്കാൻ പറ്റിയ കിടുക്കാച്ചി ഓർഗാനിക് നാച്ചുറൽ സാധനമാണ്. നോക്കി നിൽക്കാതെ ഉണ്ടാക്കി കാണും മക്കൾക്കാണ് കൊടുത്താളി. നേരമ്പുമ്പിലാണ് പിടിച്ചോട്ടെ, മടിച്ച് നിൽക്കണ്ട, കുറച്ച് പൈസ ഒക്കെ ചിലവാകും. അങ്ങോട്ട് ഉണ്ടാക്കി കൂടി തിന്നിട്ട് ബാക്കി ഉണ്ടെങ്കിൽ മതി, ബാക്കി വെക്കാം.